തലേ ദിവസം നല്ല മഴ കാരണം കൊണ്ട് വിചാരിച്ചിട്ടൊന്ന് കുട്ടികൾക്കൊക്കെ ലീവാവുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ലീവ് കൊടുക്കാഞ്ഞത് ഭാഗ്യം. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് മാത്രം എപ്പോഴെങ്കിലും ഒരു ചാറലുണ്ടാവും, അത്ര തന്നെ. അങ്ങനെ അംഗനവാടി പോയപ്പോൾ 10 മിനിറ്റ് അവളുടെ കൂടെ ഇരുന്ന് അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്കൊരാഗ്രഹം, ഞാൻ 2 ദിവസം മുന്നേ മാഗി വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് ഞാൻ പകുതി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു ബക്കറ്റൊക്കെ അച്ഛന്റെ കടയിൽ നിന്ന് കൊണ്ടുവരണതാണ് കേട്ടോ. ഇതൊക്കെ മിഠായി ഡപ്പകളാണ്. അപ്പോൾ അതിൽ നമ്മൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ അവർക്ക് ഞാൻ മാഗി ഉണ്ടാക്കി കൊടുത്തിട്ട് ബാക്കി മാഗി ഞാൻ എടുത്തു കേട്ടോ. അല്ലെങ്കിൽ അവളത് കണ്ടാൽ വീണ്ടും ഇങ്ങനെ ഉണ്ടാക്കി തരാൻ പറയും. അപ്പോൾ 2 ദിവസമൊക്കെ അടുപ്പിച്ച് ഇങ്ങനെ മാഗി കൊടുക്കുമ്പോൾ വയറിന് വല്ല കേട് വന്നാലോ വെച്ചിട്ട് ഞാൻ പരമാവധി അത് ഒരു വട്ടം മാത്രമേ കൊടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ അതിലുള്ള എല്ലാ മസാലപ്പൊടികളും കൂടുതലിട്ടു. പിന്നെ കുറച്ച് എക്സ്ട്രാ മുളക് പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്തു കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം കളർ പോലെ തന്നെ നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. അതും ചൂടോടെ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല എരിവുണ്ട്, ടേസ്റ്റും ഉണ്ട്. കണ്ണിന്നും മൂക്കുന്നൊക്കെ പുകയും വെള്ളമൊക്കെ പാടെ വന്നിട്ടാണ് ഞാൻ കഴിച്ചിട്ടോ. ഇതിന്റെ കൂടെ ഒരു മുട്ട കൂടിയും ബുൾസൈയാക്കി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പക്ഷേ അവിടെ വീട്ടിൽ മുട്ട ഇരിപ്പുണ്ടായിരുന്നില്ല കേട്ടോ, അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.